ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ നടക്കുന്ന അണ്ടർ-19 യൂത്ത് ഏകദിന മത്സരത്തിൽ റെക്കോർഡുകൾ തകർത്ത് വൈഭവ് സൂര്യവംശിയുടെ ഇന്നിംഗ്സ്. ക്യാപ്റ്റൻ ആയുഷ് മാത്രയുടെ അഭാവത്തിൽ ടോസ് ലഭിച്ച് ഇന്നലെ ബൗളിംഗാണ് ഇന്ത്യ തിരഞ്ഞെടുത്തത്. ഇംഗ്ലണ്ടിന് വേണ്ടി ഓപ്പണേഴ്സ് നല്ല തുടക്കം കൊടുത്തപ്പോൾ 78-നാണ് ആദ്യ വിക്കറ്റ് നഷ്ടപ്പെട്ടത്. മിഡിൽ ഓവേഴ്സിൽ കറക്റ്റ് ഗ്യാപ്പിൽ വിക്കറ്റുകൾ പോയിക്കൊണ്ടിരുന്നപ്പോൾ ക്യാപ്റ്റൻ തോമസ് റോവിന്റെ ഇന്നിംഗ്സാണ് അവരെ മുന്നോട്ട് നയിച്ചത്. 44 പന്തിൽ 76 ആണ് തോമസ് നേടിയത്. മഴ മൂലം 40 ഓവറാക്കിയ മത്സരത്തിൽ 268 ആണ് ഇംഗ്ലണ്ട് നേടിയത്. ഇന്ത്യക്ക് വേണ്ടി കനിഷ്ക് ചൗഹാൻ 3 വിക്കറ്റ് നേടി. മറുപടി ബാറ്റിംഗിൽ വൈഭവിന്റെ റെക്കോർഡ് ബ്രേക്കിംഗ് ഇന്നിംഗ്സാണ് ഇന്ത്യക്ക് അടിത്തറ പാകിയത്. അഞ്ചാം ഓവർ മുതലായിരുന്നു യഥാർത്ഥ വെടിക്കെട്ട് തുടങ്ങിയത്. പിന്നീട് വന്ന 4 ഓവറിൽ 73 റൺസാണ് വൈഭവിന്റെ പിൻബലത്തിൽ ഇന്ത്യ അടിച്ചത്. 14 പന്തിൽ 50 തികച്ച വൈഭവ് അണ്ടർ-19 ഹിസ്റ്ററിയിലെ തേർഡ് ഫാസ്റ്റസ്റ്റ് 50-യാണ് അടിച്ചത്. യൂത്ത് ഏകദിനത്തിലെ രണ്ടാമത്തെ വേഗമേറിയ 50, ഫാസ്റ്റസ്റ്റ് 80 എന്ന റെയ്നിയുടെ അണ്ടർ-19 റെക്കോർഡ്, അണ്ടർ-19 ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ, അങ്ങനെ ഒരുപടി റെക്കോർഡുകളാണ് വൈഭവ് ഇന്നലെ തകർത്തത്. 31 പന്തിൽ 86 ആയിരുന്നു താരം നേടിയത്. ഇന്ത്യൻ സ്കോർ 8 ഓവറിൽ 111 ആക്കിയാണ് വൈഭവ് മടങ്ങിയത്. പിന്നീട് വിഹാൻ മൽഹോത്ര, കനിഷ്ക് ചൗഹാൻ എന്നിവരുടെ ബാറ്റിംഗ് പിൻബലത്തിലായിരുന്നു ഇന്ത്യ 34 ഓവറിൽ മത്സരം തീർത്തത്. ഇതോടെ പരമ്പര 2-1-ന് ഇന്ത്യ ലീഡ് ചെയ്യുന്നു. 5 ഏകദിനവും 2 ടെസ്റ്റുമാണ് പരമ്പരയിലുള്ളത്.